അസ്സലാമു അലൈക്കും. ഞാനൊരു ക്വിക്ക് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി Meesho എന്നുള്ള കുറച്ച് ഡ്രസ്സസ് നമ്മൾ റീൽ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു സ്യൂട്ടിൻ്റെ സെറ്റുമായിട്ടാട്ടോ. അപ്പോൾ ഇത് Meesho പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഷാള് അതേപോലെ തന്നെ ടോപ്പ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട്. ഇതിൻ്റെ പല ബയേഴ്സിൻ്റെ അടുത്ത് നമുക്ക് വാങ്ങാൻ പറ്റും Meesho. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളതിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ട് തന്നെ കൊടുക്കാം. അപ്പോൾ ഇത് ക്വാളിറ്റി വൈസ് നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒരു കാര്യം തോന്നിയത് ഫിറ്റിംഗ് ആണ്. ഫിറ്റിംഗ് എനിക്ക് അത്ര പ്രോപ്പറായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ പിന്ന് കുത്തിയിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തിട്ടുള്ളത്. ബട്ട് അല്ലാത്ത നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, എനിക്ക് നല്ല ലൂസായിട്ടാണ് ഇത് കിടക്കുന്നത്. സ്ലീവിൻ്റെ ഇവിടെയും എനിക്ക് ലൂസായിട്ട് കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ടോപ്പും ലൂസായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു സൈസ് കുറവ് എടുക്കുകയായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ മെറ്റീരിയലും അതേപോലെ തന്നെ ഇതിൻ്റെ വർക്കും എല്ലാം തന്നെ അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആണ്, ഉള്ളിൽ നമ്മൾ ഒരു ഇന്നർ ഇടണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്കിൻ കളർ അങ്ങനത്തെ ഒരു ഇന്നറാണ് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ഉള്ളിലൊക്കെ ലൈനിങ് ഒക്കെ താഴെ വരെ തന്നെ വന്നിട്ടുണ്ട്, അതെല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ പാൻറ്റും എനിക്ക് നല്ല ലെങ്ത് ഉണ്ട്. ഇത് പാൻറ്റ് ഞാൻ അരേൻ്റെ ഭാഗത്ത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് പോലും എനിക്ക് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഈ ഡ്രസ്സ് നല്ല അടിപൊളിയായിട്ട് ഫിറ്റ് ആവും. അതേപോലെ നല്ല ഹൈറ്റും കുറച്ചൊരു വണ്ണം ഉള്ളവർക്കും നല്ല ഭംഗിയുണ്ടാവും ഇത് ഇട്ടാൽ. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്, ഷോളൊക്കെ നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഷോളിൻ്റെ കട്ടും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. Thank you.